ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ആഡലൈഡ് ക്രിക്കറ്റ് ടെസ്റ്റിൽ KL രാഹുലിന് വേണ്ടി ഇന്ത്യൻ നായകൻ Rohit Sharma ഓപ്പണർ സ്ഥാനം ത്യജിച്ചേക്കും. ഇന്ത്യയുടെ ഭാവി മുന്നിൽ കണ്ട് ബാറ്റിംഗ് ഓർഡറിൽ താഴേക്കിറങ്ങാൻ Rohit ആലോചിക്കുന്നതായാണ് റിപ്പോർട്ട്. പെർത്ത് ടെസ്റ്റിൽ രോഹിത്തിന്റെ അഭാവത്തിൽ രാഹുലാണ് യശസ്വി ജയ്സ്വാളിനൊപ്പം ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യാനെത്തിയത്. രണ്ട് ഇന്നിംഗ്സിലും Rahul ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തിരുന്നു. ഓസ്ട്രേലിയയിൽ തിരിച്ചെത്തിയ Rohit Sharma ആഡലൈഡ് ടെസ്റ്റ് കളിക്കുമെന്നുറപ്പാണ്. Rohit എത്തുമ്പോൾ KL Rahul batting ഓർഡറിൽ താഴേക്ക് പോകേണ്ട സാഹചര്യമാണ്. എന്നാൽ ഓസ്ട്രേലിയൻ ബോളർമാരെ വളരെ ശ്രദ്ധയോടെ നേരിടുന്ന രാഹുലിനെ ആറാമതോ അഞ്ചാമതോ ഇറക്കുന്നത് ടീമിന് ഒട്ടും ഗുണം ചെയ്യില്ലെന്നാണ് വിലയിരുത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് Rohit ബാറ്റിംഗ് ഓർഡറിൽ താഴേക്കിറങ്ങുന്ന കാര്യം ആലോചിക്കുന്നത്. ടെസ്റ്റ് കരിയർ അവസാന ലാപ്പിലെത്തി നിൽക്കെ ടീമിനായി ഇത്തരമൊരു ത്യാഗം ചെയ്യാൻ Rohit പൂർണ്ണ സന്നദ്ധത അറിയിച്ചേക്കാം. പെർത്ത് ടെസ്റ്റിന്റെ രണ്ട് ഇന്നിംഗ്സിലും ഓസ്ട്രേലിയൻ ബോളർമാരെ ക്ഷമയോടെ നേരിടാൻ സാധിച്ചിരുന്നു രാഹുലിന്. ന്യൂ ബോളിലടക്കം Rahul മികച്ച ചെറുത്തുനിൽപ്പായിരുന്നു കാഴ്ചവെച്ചത്. അങ്ങനെയൊരു താരത്തെ അഞ്ചാമതോ ആറാമതോ ഇറക്കുന്നത് ടീമിന് ഒട്ടും ഗുണം ചെയ്യില്ലെന്നാണ് ആരാധകരുടെ അടക്കം അഭിപ്രായം. മറ്റൊന്ന്, ഓസ്ട്രേലിയക്കെതിരായ 5 ടെസ്റ്റുകളുടെ പരമ്പരയിൽ ഇന്ത്യ 1-0 മുന്നിലാണ്. പെർത്തിൽ നടന്ന ആദ്യ ടെസ്റ്റിൽ 295 റൺസിനായിരുന്നു ജയിച്ചത്. Virat Kohli സെഞ്ചുറിയും നേടിയിരുന്നു. രണ്ടാം ഇന്നിംഗ്സിൽ 143 പന്തിൽ നിന്ന് 100 റൺസാണ് കോഹ്ലി നേടിയത്. രണ്ടാം ടെസ്റ്റ് ഡിസംബർ 6 മുതൽ ആഡലൈഡ് ഓവലിലാണ് നടക്കുന്നത്. Virat Kohli മറ്റൊരു റെക്കോർഡ് നേട്ടത്തിന് വക്കിലുമാണ്. ആഡലൈഡ് ഓവലിൽ ഏറ്റവും കൂടുതൽ റൺ നേടിയ താരമാകാനുള്ള അവസരം കോഹ്ലിക്ക് മുന്നിലുണ്ട്. മുൻ വെസ്റ്റ് ഇൻഡീസ് ഇതിഹാസം ബ്രയാൻ ലാറയാണ് 610 റൺസ് നേടി സ്റ്റേഡിയത്തിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം. ആഡലൈഡ് ഓവലിൽ 509 റൺസ് നേടിയ കോഹ്ലിക്ക് ലാറയെ മറികടക്കാൻ പിങ്ക് ബോൾ ടെസ്റ്റിൽ 102 റൺസ് കൂടി വേണം. 552 റൺസ് എന്ന നേട്ടവുമായി ലിസ്റ്റിൽ രണ്ടാമതുള്ള സർ വിവിയൻ റിച്ചാർഡ്സിന്റെ റെക്കോർഡ് മറികടക്കാൻ Virat Kohli ക്ക് 44 റൺസ് മാത്രം മതി. ഓസ്ട്രേലിയയിൽ 7 ടെസ്റ്റ് സെഞ്ചുറികൾ Virat Kohli അടിച്ചിട്ടുണ്ട്. മറ്റു ഫോർമാറ്റുകളും കൂടി പരിഗണിച്ചാൽ 10 സെഞ്ചുറികൾ കോഹ്ലിക്കുണ്ട്. ഓസ്ട്രേലിയയിൽ ഫോർമാറ്റുകളിലായി 10 സെഞ്ചുറികൾ നേടുന്ന ചരിത്രത്തിലെ ആദ്യ താരം കൂടിയാണ് Virat Kohli.